AnReN DEFENCE ACADEMY യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ആർമി എക്സാമുകൾക്കായി സ്ഥിരം ചോദിക്കുന്ന, എല്ലാവരും അത്ര പ്രാധാന്യം കൊടുക്കാത്ത ഒരു സെഷനാണ് വാദ്യോപകരണങ്ങളും അതിലെ പ്രശസ്തരായിട്ടുള്ളവരും. സാധാരണ എല്ലാവരും സ്കിപ്പ് ചെയ്തു പോകുന്ന ഒരു പോർഷനാണ് ഇൻസ്ട്രുമെന്റ് ആൻഡ് ഇൻസ്ട്രുമെന്റാലിസ്റ്റ് എന്ന് പറയുന്നത്. ആ പാഠഭാഗമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ. ഇൻസ്ട്രുമെന്റ് ആൻഡ് ഇൻസ്ട്രുമെന്റാലിസ്റ്റ്, വാദ്യോപകരണങ്ങളും പ്രശസ്തരായിട്ടുള്ളവരും. ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്താണ് കുട്ടികളെ? മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് അല്ലെങ്കിൽ വാദ്യോപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ, a musical instrument is a device constructed or modified for the purpose of making music. സംഗീതോപകരണങ്ങൾ എന്നാൽ എന്ത്, അല്ലെങ്കിൽ സംഗീതോപകരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് അറിവിലേക്ക് ഒരു കുഞ്ഞ് ഒരു ഡെഫിനേഷനാണ് പറയുന്നത്. സംഗീതോപകരണങ്ങൾ എന്ന് വെച്ചാൽ സംഗീതം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ മോഡിഫൈ ചെയ്തിട്ടുള്ള ഉപകരണങ്ങളെയാണ് സംഗീതോപകരണങ്ങളെന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് അറിവിലേക്ക് മാത്രം ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ടൈപ്സ് ഓഫ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, വ്യത്യസ്ത തരത്തിലുള്ള സംഗീതോപകരണങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. There are these categories are based on the mechanism by which the instrument makes its sound. ഓരോ സംഗീതോപകരണങ്ങളും ഉണ്ടാക്കുന്ന ശബ്ദത്തിന് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് സംഗീതോപകരണങ്ങളെ പലതായി തിരിക്കാം. സ്ട്രിംഗ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് വെച്ചാൽ എന്താണ് കുട്ടികളെ? തന്ത്രിവാദ്യങ്ങൾ എന്ന് പറയുന്നു. പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ് തുകൽവാദ്യങ്ങൾ എന്ന് പറയുന്നു. ചെണ്ട, മദ്ദളം തുടങ്ങിയവയില്ലേ, അതൊക്കെയാണ് പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ്. വിൻഡ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് വെച്ചാൽ എന്താണ്? സുഷിരവാദ്യങ്ങൾ എന്ന് പറയുന്നു. നാദസ്വരം ഒക്കെ ഇല്ലയോ, അതിന് ഓടക്കുഴൽ, ഇവയൊക്കെയാണ് സുഷിരവാദ്യങ്ങൾ. ബ്രാസ് ഇൻസ്ട്രുമെന്റ് എന്ന് വെച്ചാൽ എന്താണ്? മെറ്റലുകളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഡ്രംസിനകത്തൊക്കെ പ്ലേ ചെയ്യുമ്പോൾ അടിക്കുന്ന ഒരു സംഭവമല്ലേ, ആ ഒരു പിത്തളയൊക്കെ വെച്ചുണ്ടാക്കുന്ന നല്ല രീതിയിൽ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള അതിനെയാണ് ബ്രാസ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയുന്നത്. ഇത്രയും ടൈപ്സ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഉള്ളത്. AnReN DEFENCE ACADEMY Agniveer G D tradesman കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് ഓൺലൈൻ ക്ലാസ്സുകളായിട്ടാണ് ലഭ്യമാകുന്നത്. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് two thousand five hundred rupees ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളായും ക്ലാസ്സുകൾ ലഭ്യമാണ്. മോക്ക് ടെസ്റ്റുകളും പി വൈ ക്യൂവും അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്, ഡയറ്റ് പ്ലാൻ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കോഴ്സാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമുക്ക് നോക്കാം കുട്ടികളെ, എന്താണ് സ്ട്രിങ് ഇൻസ്ട്രുമെന്റ് അഥവാ തന്ത്രിവാദ്യങ്ങൾ എന്ന് പറയുന്നത്. Their sound is made by a vibrating string. അതായത് തന്ത്രികൾ എന്ന് പറയുമ്പോൾ എന്താണ്? ചെറിയ ചെറിയ കമ്പികളുണ്ടല്ലോ, അതിനെയാണ് തന്ത്രികൾ എന്ന് പറയുന്നത്. അതിൻ്റെ സൗണ്ട് വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ടാണ് അതിനകത്ത് ഉപയോഗിക്കുന്ന മ്യൂസിക് എന്ന് പറയുന്നത്. തമ്പുരു, വീണ എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്നില്ലേ അത്. Strings can be made of metal. String ഏത് രീതിയിൽ ഉണ്ടാക്കാം? മെറ്റൽ ഉപയോഗിച്ച് ഉണ്ടാക്കാം. സിന്തറ്റിക് ഓർ നാച്ചുറൽ മെറ്റീരിയൽസ്, ഒന്നുകിൽ സിന്തറ്റിക് ആകാം, അല്ലെങ്കിൽ ലോഹങ്ങളാകാം, അതല്ലെങ്കിൽ നാച്ചുറൽ മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്തുണ്ടാക്കാം? ഈ സ്ട്രിങ്ങുകൾ ഉണ്ടാക്കാം. The string can be have Different gauge or thickness, weight, length and tension. ഓരോ സംഗീതോപകരണങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്ത രീതിയിലായിരിക്കും അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. തന്ത്രിയുടെ ഓരോ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിൻ്റെ വെയിറ്റിലും ലെങ്തിലും അതിലുപയോഗിക്കുന്ന ആ ഒരു എന്താണ് ആ മുറുക്കത്തിലും ഒക്കെ എന്ത് ചെയ്യാണ് ഓരോ തരത്തിലും ഓരോ ഉപകരണങ്ങളിലും വ്യത്യസ്തമായിരിക്കും. തന്ത്രിവാദ്യങ്ങളെന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ കമ്പികൾ കൊണ്ടുണ്ടാക്കുന്ന ലോലമായ വളരെ നേർത്ത കമ്പികൾ കൊണ്ടുണ്ടാക്കുന്ന വാദ്യങ്ങളാണ് തന്ത്രിവാദ്യങ്ങളെന്ന് പറയുന്നത്. വയലിൻ, ഗിറ്റാർ, വീണ എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട സ്ട്രിങ് ഇൻസ്ട്രുമെൻ്റ് ആണ് ഗിത്താർ എന്ന് പറയുന്നത്. ദാ ഇതാണ് ഗിത്താർ, നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഗിത്താറിലെ പ്രശസ്തനായിട്ടുള്ള മ്യൂസീഷ്യനാണ് ബ്രജ് ഭൂഷൺ ഖബ്ര എന്ന് പറയുന്ന ഇദ്ദേഹം കേട്ടോ. അപ്പൊ ഗിത്താറുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ബ്രജ് ഭൂഷൺ ഖബ്ര എന്നത്. അടുത്തതാണ് മാൻഡോലിൻ. മാൻഡോലിൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സംഗീതോപകരണമാണ് മാൻഡോലിനുമായി ബന്ധപ്പെട്ടത്. നമ്മുടെ ഗിത്താറുമായിട്ടൊക്കെ ഏകദേശം സാമ്യം വരുന്ന ഒന്നാണ് അല്ലേ? ഈ മാൻഡലിൻ്റെ മാൻഡലിനകത്ത് പ്രശസ്തരായിട്ടുള്ളവരാണ് സഹോദരങ്ങളായിട്ടുള്ള ഉപ്പലാപ്പു ശ്രീനിവാസ് ആൻഡ് ഉപ്പലാപ്പു രാജേഷ്. അതിനകത്ത് ഉപ്പലാപ്പു ശ്രീനിവാസ്, അതിനെ നമ്മൾ യു ശ്രീനിവാസ് എന്നാണ് അറിയപ്പെടുന്നത്. U Srinivas and U Rajesh എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സ്ഥിരം ടെസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മാൻഡലിൻ വിദഗ്ധൻ ആരാണെന്നാണ് ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് യു ശ്രീനിവാസ് ഉത്തരം വരത്തക്ക രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യു ശ്രീനിവാസ് താഴെ പറയുന്ന ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ട സംഗീതജ്ഞനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? മാൻഡലിനുമായി ബന്ധപ്പെട്ട. അപ്പം മാൻഡലിനുമായി ബന്ധപ്പെട്ട സംഗീതജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ് കുട്ടികളെ? യു ശ്രീനിവാസ് കേട്ടോ. നെക്സ്റ്റ് ആണ് കുട്ടികളെ രുദ്രവീണ എന്ന് പറയുന്നത് കേട്ടോ. രുദ്രവീണയുടെ ആ ഒരു ഷേപ്പൊക്കെ നോക്കിയതാ, ഇതാണ് രുദ്രവീണ. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്ട്രുമെൻ്റ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റാലിസിനകത്ത് നിങ്ങൾക്ക് ഒരുവിധം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. രുദ്രവീണ, രുദ്രവീണയ്ക്കകത്ത് വളരെ പ്രശസ്തരായിട്ടുള്ളവരാണ് ആസാദ് അലി ഖാൻ ചോദിച്ചിട്ടുള്ളതാണ്. ജ്യോതി ഹെഗ്ഡെ, സിയ മുഹിയുദ്ദീൻ ഡാഗർ തുടങ്ങിയവരാണ് രുദ്രവീണയുമായി വളരെ പ്രശസ്തരായിട്ടുള്ളവർ. ഇതാണ് ഇതാണ് ആസാദ് അലി ഖാൻ, ഇതാണ് ജ്യോതി ഹെഗ്ഡെ എന്ന് പറയുന്നത്. നെക്സ്റ്റ് തന്ത്രിവാദ്യമാണ് ഏത്? പിയാനോ എന്ന് പറയുന്നത്. പിയാനോയുമായി ബന്ധപ്പെട്ടതാരാണ്? വി ബാൽസാര. പിയാനോയുമായി ബന്ധപ്പെട്ട മ്യൂസീഷ്യൻ ആരാന്ന് വെച്ചാൽ ആരാണ് കുട്ടികളെ? വി ബാൽസാര. ബാലന്മാരെല്ലാം പിയാനോയിസ്റ്റുകളാണെന്ന് ഓർത്താൽ മതി. അടുത്തതാണ് കുട്ടികളെ വീണ. നെക്സ്റ്റ് തന്ത്രിവാദ്യമാണ് കുട്ടികളെ. നമ്മളിപ്പോൾ പറയുന്നതെല്ലാം തന്ത്രിവാദ്യങ്ങളാണ്. അടുത്ത തന്ത്രിവാദ്യമാണ് വിചിത്ര വീണ. കണ്ട വിചിത്ര വീണ ഇത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ. വിചിത്ര വീണയുമായി ബന്ധപ്പെട്ടതാണ് അഹമ്മദ് റാസ ഖാൻ. വിചിത്ര വീണയുമായി ബന്ധപ്പെട്ടതാരാണ്? അഹമ്മദ് റാസ ഖാൻ. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ റാസ പോകുന്നെന്നൊക്കെ പറയും. ആ റാസ എന്നൊക്കെ പറയുമ്പോൾ വിചിത്രമായിട്ട് തോന്നും. റാസയൊക്കെ വിചിത്രമാണെന്ന് ഓർത്തങ്ങ് പഠിക്കുക. അപ്പൊ വിചിത്ര വീണ എന്ന് പറയുന്നത് എന്താണ് കുട്ടി? വിചിത്ര വീണ എന്ന് പറയുന്ന തന്ത്രിവാദ്യമാണ് ഇത്. വിചിത്ര വീണയുമായി ബന്ധപ്പെട്ട് വിശ പ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞനാണ് അഹമ്മദ് റാസ ഖാൻ എന്ന് പറയുന്നത്.
നെക്സ്റ്റ് ആണ് കുട്ടികളെ മോഹൻ വീണ. കണ്ട അതിന്റെയൊക്കെ സ്ട്രക്ചറിനകത്ത് നിന്ന് വരുന്ന മാറ്റങ്ങൾ തന്നെ നിങ്ങൾ നോക്കിക്കേ. മോഹൻ വീണയാണ്. മോഹൻ വീണയുമായി ബന്ധപ്പെട്ടതാണ് പണ്ഡിറ്റ് വിശ്വ മോഹൻ ഭട്ട് കേട്ടോ. പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ട് താഴെ തന്നിരിക്കുന്ന ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യം മുൻപ് കണ്ടിട്ടുണ്ട്. അപ്പൊ ആരാണ് അതിന് ഉത്തരം? പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ടാണ് കേട്ടോ. ഇൻവെന്റർ ഓഫ് മോഹൻ വീണ. മോഹൻ വീണയുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ മോഹൻ വീണയുടെ സൃഷ്ടാവ് ആരാണെന്ന് വെച്ചാൽ ആരാണ്? പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ടാണ് കേട്ടോ. ഗ്രാമി അവാർഡ് വിന്നറാണ് ഇദ്ദേഹം for his album A Meeting by the River. A Meeting by the River എന്ന് പറയുന്ന സംഗീത ആൽബത്തിന് പണ്ഡിറ്റ് വിശ്വമോഹൻ ഭട്ടിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഗ്രാമി അവാർഡ് സംഗീത മേഖലയിൽ നൽകുന്ന പുരസ്കാരമാണ് ഗ്രാമി അവാർഡ്. അടുത്ത ഒരു തന്ത്രിവാദ്യമാണ് കുട്ടികളെ, ഏതാണ്? സന്തൂർ എന്ന് പറയുന്ന തന്ത്രിവാദ്യം. ദാ ഇതാണ് സന്തൂർ. ദാ ഈ സാധനമാണ് സന്തൂർ. കണ്ട? Pandit Shivakumar Sharma and his son Rahul Sharma, Bhajan Sopori and his son Abhay Sopori, Ullas Bapat, Tarun Bhattacharya ഇവരൊക്കെയാണ് സന്തൂർ എന്ന് പറയുന്ന തന്ത്രിവാദ്യത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ളവർ. ആരൊക്കെയാണ് കുട്ടികളെ? ശിവകുമാർ ശർമ്മ ചോദിക്കുന്നതാണ്, സ്ഥിരം ടെസ്റ്റ് ക്വസ്റ്റ്യനിലെ ഒരു ചോദ്യമാണ്. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ താഴെ തന്നിരിക്കുന്നതിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏതാണ് കുട്ടികളെ? സന്തൂർ. ശിവൻ സന്തൂർ ഉപയോഗിച്ച് കുളിക്കുന്നെന്ന് ഓർത്ത് പഠിച്ചാൽ മതി. പിന്നെന്താണ്? അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള രാഹുൽ ശർമ്മ ചോദിച്ചിട്ടില്ല. ഭജൻ സോപോരി ചോദിച്ചിട്ടുള്ളതാണ്. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, ഭജൻ സോപോരി, ഉല്ലാസ് ബാഭട്ട്, തരുൺ ഭട്ടാചാര്യ തുടങ്ങിയവയൊക്കെ ആരൊക്കെയാണ്? സന്തൂറുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ചെറിയ കോഡ് പറയാം. ശിവൻ ഭജനയ്ക്ക് ഉല്ലാസുമായി പോയപ്പോൾ സന്തൂർ വെച്ച് കുളിച്ചു എന്നോർത്തങ്ങ് പഠിക്കുക കേട്ടോ. ശിവൻ ഭജനയ്ക്ക് ഉല്ലാസുമായി പോയപ്പോൾ സന്തൂർ ഉപയോഗിച്ച് കുളിച്ചു എന്ന് പഠിക്കുക. ഇവിടെ ശിവൻ എന്ന് പറയുന്നത് ശിവകുമാർ ശർമ്മ, ഭജൻ എന്ന് പറയുന്നത് ഭജൻ സോപോരി, ഉല്ലാസ് എന്ന് പറയുന്നത് ഉല്ലാസ് ബാബട്ട്. ഇവരെ മൂന്ന് പേരെ ചോദിച്ചിട്ടുള്ളൂ. ഇവരെല്ലാം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തൂർ എന്ന തന്ത്രിവാദ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തരുൺ ഭട്ടാചാര്യ ചോദിച്ചുകൂടായിക ഇല്ല. അപ്പൊ സന്തൂർ എന്ന തന്ത്രിവാദ്യവുമായി ബന്ധപ്പെട്ടവരാരൊക്കെയാന്ന് വെച്ചാൽ ആരാണ്? പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, തരുൺ ഭട്ടാചാര്യ, ഭജൻ സോപോരി, ഉല്ലാസ് ബാഭട്ട് കേട്ടോ. നെക്സ്റ്റ് ആണ് കുട്ടികളെ നോക്കിക്കോ, സാരംഗി. ചില പെൺകുട്ടികളുടെ പേര് പോലെയൊക്കെ തോന്നുമില്ലയോ സാരംഗി. ദാ ഇതാണ് സാരംഗി എന്ന് പറയുന്ന വാദ്യോപകരണം. കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആളുകളെ ഓർത്തെടുക്കാൻ പറ്റുമല്ലോ കുട്ടികളെ. സാരംഗിയുമായി ബന്ധപ്പെട്ടവരാരൊക്കെയാ നോക്കിയേ? ഷാക്കൂർ ഖാൻ, പണ്ഡിറ്റ് രാം നാരായൺ ചോദിച്ചിട്ടുള്ളതാണ്. രമേശ് മിശ്ര, ഉസ്താദ് സുൽത്താൻ ഖാൻ, ഉസ്താദ് ബുന്ധു ഖാൻ ചോദിച്ചിട്ടുള്ള മിക്കവാറും ഓപ്ഷൻസിനകത്തൊക്കെ ഈ ബുന്ധു ഖാനെ നമ്മൾ കാണാറുണ്ട്. സുരീന്ദർ സന്ധു, ധ്രുപദ് ഘോഷ് ഇവരൊക്കെയാണ് സാരംഗിയുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞർ. ആരൊക്കെയാണ് സാരംഗിയുമായി ബന്ധപ്പെട്ട പ്രശസ്തർ? പണ്ഡിറ്റ് രാം ഉസ്താദ് ബുന്ധു ഖാൻ തുടങ്ങിയവരൊക്കെയാണ്. ഇതിനകത്ത് ഉസ്താദ് ബുന്ധു ഖാനെ മിക്കവാറും എല്ലാ തന്ത്രിവാദ്യവുമായിട്ടായാലും അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ്സുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യം വന്നാലും അതിനകത്തൊരു ഓപ്ഷനായിട്ട് ഈ ബുന്ധു ഖാനെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ബുന്ധു ഖാൻ താഴെ പറയുന്ന ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടതാണ്? സാരംഗി. പണ്ഡിറ്റ് രാംനാരായൺ, ഉസ്താദ് ബുന്ധു ഖാൻ, ഷാഖൂർ ഖാൻ, രമേശ് മിശ്ര, ഉസ്താദ് സുൽത്താൻ ഖാൻ, സുരീന്ദ്ര സന്ധു, അതുപോലെ തന്നെ ധ്രുവ ഘോഷ്. ഇത്രയും പേർ സാരംഗി എന്ന സംഗീതോപകരണവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ആണ്, പ്രശസ്തരായിട്ടുള്ളവർ ആണ്. നെക്സ്റ്റ് തന്ത്രിവാദ്യമാണ് കുട്ടികളെ. അടുത്ത തന്ത്രിവാദ്യമാണ് സരോദ്. സരോദ് ദാ ഈ ഒരു നമ്മുടെ വീണയുമായി സാദൃശ്യമുണ്ട്, അതേപോലെ തന്നെ എന്താണ് സാരംഗിയുമായി സാദൃശ്യമുണ്ട്. ഇത്രയും ഭാഗം സാരംഗിയുമായിട്ടൊക്കെ ഒരു സാമ്യം തോന്നുന്നില്ലേ? ഓക്കെ, നോക്കിക്കോളൂ. അലാവുദ്ദീൻ ഖാൻ ചോദിച്ചിട്ടുള്ളതാണ് കുട്ടികളെ ചോദ്യം. അലാവുദ്ദീൻ ഖാൻ, അലി അക്ബർ ഖാൻ, അംജദ് അലി ഖാൻ ചോദിച്ചിട്ടുള്ളതാണ്. അംജദ് അലി ഖാൻ, ബുദ്ധദേവ് ദാസ് ഗുപ്ത അതാ കിടക്കുന്നത് അടുത്തത്. ബഹാദൂർ ഖാൻ, ശരൺ റാണി. ശരൺ റാണി ഒരു ഓപ്ഷനകത്ത് വന്നതായിട്ടറിയാം. സരിൻ എസ് ശർമ്മ, സരിൻ ചോദിച്ചിട്ടുള്ളതാണ്. അമാൻ അലി ബംഗ്ലാദേശ് ആൻഡ് അയാൻ അലി ബംഗ്ലാദേശ്. ഇത്രയും പേര് എന്തുമായി ബന്ധപ്പെട്ടതാണ് കുട്ടികളെ? സരോദുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ സരോദുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സരോദുമായി ബന്ധപ്പെട്ട് പ്രശസ്തരായിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആരൊക്കെയാണ് കുട്ടികളെ? അലാവുദ്ദീൻ ഖാൻ, അലി അക്ബർ ഖാൻ, അലാവുദ്ദീൻ ഖാൻ, അലി അക്ബർ ഖാൻ, അംജദ് അലി ഖാൻ. ഈ ഖാൻമാരെ എല്ലാം ഒരുമിച്ചങ്ങ് പഠിക്കണം. അലാവുദ്ദീൻ ഖാൻ, അലി അക്ബർ ഖാൻ, അംജദ് അലി ഖാൻ. എന്ന അംജദ് അലി ഖാനെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. ബുദ്ധദേവ് ദാസ് ഗുപ്ത, ബഹാദൂർ ഖാൻ, ശരൺ റാണി, സരിൻ എസ് ശർമ്മ, അമാൻ അലി ബംഗ്ലാദേശ്, അയാൻ അലി ബംഗ്ലാദേശ് തുടങ്ങിയവരൊക്കെയാണ് സരോദുമായി ബന്ധപ്പെട്ടത്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അലാവുദ്ദീൻ ഖാൻ ഇമ്പോർട്ടൻ്റ് ആണ്, അലി അക്ബർ ഖാൻ ഇമ്പോർട്ടൻ്റ് ആണ്, അംജദ് ഖാൻ ഇമ്പോർട്ടൻ്റ് ആണ്, ബുദ്ധദേവ് ദാസ് ഗുപ്ത ഇമ്പോർട്ടൻ്റ് ആണ്, ശരൺ റാണി, സരിൻ എസ് ശർമ്മ. ഇത്രയും പേരെ സരോദുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. ഒരു ക്വസ്റ്റിനകത്ത് സരോദുമായി താഴെ പറയുന്ന സരോദ് എന്ന തന്ത്രിവാദിയുമായി ബന്ധമില്ലാത്തത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചത്. അതിനകത്ത് സരിൻ എസ് ശർമ്മ, അതേപോലെ തന്നെ ശരൺ റാണി, അതുപോലെ തന്നെ ആരാണ് ബുദ്ധദേവ് ദാസ് ഗുപ്ത, ഇത്രയും പേരെ തന്നിട്ട് ഒന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറഞ്ഞത്. നെക്സ്റ്റ് ആണ് കുട്ടികളെ നോക്കിക്കോ, വയലിൻ. മറ്റൊരു തന്ത്രിവാദ്യമാണ് ഏത് കുട്ടികളെ? വയലിൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും വയലിനൊക്കെ പരിചിതമായിട്ടുള്ളതാണ്. വയലിനുമായി ബന്ധപ്പെട്ടവരാരൊക്കെയാണെന്ന് നോക്കാം കുട്ടികളെ. M S Gopalakrishnan, Lalgudi Jayaraman and T N Krishna, M Rajam, Shrimati M Rajam, M Chandrasekhar, Vishnu Govind Jog. ഇത്രയും പേരൊക്കെയാണ് വയലിനുമായി ബന്ധപ്പെട്ടതിനകത്ത് ഇവർ രണ്ടുപേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരെ രണ്ടുപേരെയും മിക്കവാറും ചോദിക്കാറുണ്ട്. ലാൽഗുഡി ജയരാമനെയും ടി എൻ കൃഷ്ണയും താഴെ തന്നിരിക്കുന്നതിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് കുട്ടികളെ? വയലിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്ട്രിങ് ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എത്ര തരം സ്ട്രിങ് തന്ത്രിവാദ്യങ്ങളുണ്ടെന്ന് നമ്മൾ നോക്കി. അതിനകത്ത് വളരെ പ്രശസ്തരായിട്ടുള്ളവരുണ്ടെന്നും പറഞ്ഞു. അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരെ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സംശയം ഉണ്ടോ അവിടെ ആർക്കെങ്കിലും? അല്ലെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓക്കെ, അടുത്തതാണ് വിൻഡ് ഇൻസ്ട്രുമെൻറ്റ്സ് അഥവാ അടുത്തതാണ് കുട്ടികളെ wind instrument. The three branches of the woodwind family have different sources of sound. വ്യത്യസ്ത തരത്തിലുള്ള പല തരത്തിലെ ശബ്ദമുണ്ടാക്കാൻ കഴിയുന്ന ഒന്ന് ആണ് സുഷിരവാദ്യങ്ങൾ എന്ന് പറയുന്നത്. The vibration begins when air is blown across the top of the instrument. ഇൻസ്ട്രുമെന്റിന്റെ ഏറ്റവും അറ്റത്തായിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ എയർ അങ്ങോട്ട് കയറ്റി വിടുന്നു. എക്രോസ് എ സിംഗിൾ റീഡ്. പിന്നീട് എന്ത് ചെയ്യുന്നു? ആദ്യത്തെ സുഷിരത്തിൽ എഴുതുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സുഷിരം അട നമുക്കറിയാമല്ലോ, ഓടക്കുഴലൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ കൈകളുടെ ചലനത്തിനനുസരിച്ചിരിക്കും അതിനകത്ത് വരുന്ന സൗണ്ടിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇതാണ് സുഷിരവാദ്യം എന്ന് പറയുന്നത്. സുഷിരങ്ങളുള്ള വാദ്യങ്ങളെയാണ് നമ്മൾ സുഷിരവാദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ സുഷിരവാദ്യത്തെക്കുറിച്ച് നോക്കാം. ഫസ്റ്റ് സുഷിരവാദ്യമാണ് ഹാർമോണിയം എന്ന് പറയുന്നത്. ഹാർമോണിയത്തിലെ പ്രശസ്തരായിട്ടുള്ള വ്യക്തിയാണ് വ്യക്തികളാണ് ശ്രീ പുരുഷോത്തം വാൽവാക്കർ, അപ്പാലാൽ ജാവോങ്കർ, ജ്ഞാൻ പ്രകാശ് ഘോഷ്. ഇതിനകത്ത് ജ്ഞാൻ പ്രകാശ് ഘോഷ് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ജ്ഞാൻ പ്രകാശ് ഘോഷ് താഴെ തന്നിരിക്കുന്ന ഏത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ് കുട്ടികളെ? ഹാർമോണിയം. ഹാർമോണിയം ഏത് ഇൻസ്ട്രുമെന്റിനകത്ത് വരുന്നതാണ്? വിൻഡ് ഇൻസ്ട്രുമെന്റിനകത്ത് വരുന്നതാണ്. സുഷിരവാദ്യത്തിൽ ഉൾപ്പെടുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കുട്ടികളെ, നോക്കിക്കോ. ഫ്ലൂട്ട്. ഫ്ലൂട്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എന്താണ്? ഓടക്കുഴൽ, ശ്രീകൃഷ്ണൻ്റെയൊക്കെ ഓടക്കുഴലൊക്കെ ഇല്ലേ കുട്ടികളെ? ദാണ്ട ഇതാണ് ഫ്ലൂട്ട്. ഫ്ലൂട്ടുമായി ബന്ധപ്പെട്ട പ്രശസ്തരായിട്ടുള്ളവരാണ്. സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് ഹരിപ്രസാദ് ചൗധര്യ, രാകേഷ് ചൗരസ്യ, പന്നാലാൽ ഘോഷ്, ടി ആർ മഹാലിംഗം, എൻ രമണി ചോദിച്ചിട്ടുള്ളതാണ്. റോണോ മജുംദാർ, നിത്യാനന്ദ ഹാൽദിപൂർ, പണ്ഡിറ്റ് രഘുനാഥ് സേത്ത്. ഇത്രയും പേരാണ് ഫ്ലൂട്ടുമായി പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞർ എന്ന് പറയുന്നത് കേട്ടോ. ഓടക്കുഴലുമായി ബന്ധപ്പെട്ട സംഗീതജ്ഞർ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആരൊക്കെയാണ്? ഹരിപ്രസാദ് ചൗരസ്യ ചോദിച്ചിട്ടുള്ളതാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ്, ഒരുപാട് ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുള്ളതാണ് ഹരിപ്രസാദ് ചൗരസ്യ. രാകേഷ് ചൗരസ്യ, പന്നാലാൽ ഘോഷ് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഹരി പന്നാലാൽ ഘോഷ്, ഹരിപ്രസാദ് ചൗരസ്യ, പന്നാലാൽ ഘോഷ്, T R Mahalingam, N Ramani. ഇത്രയും പേരെ നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റിനകത്ത് കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഫ്ലൂട്ടുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ് പ്രശസ്തരായിട്ടുള്ള? ഹരിപ്രസാദ് ചൗരസ്യ, പന്നാലാൽ ഘോഷ്, N Ramani, T R Mahalingam, Rakesh Chaurasia, Rono Majumdar. ഇടയ്ക്കൊരു ഓപ്ഷനകത്ത് ഈ റോണോ മജുംദാറിനെ കണ്ടിട്ടുണ്ട്. നിത്യാനന്ദ ഹാൽദിപൂർ, പണ്ഡിറ്റ് രഘുനാഥ് സേത്ത്. ഇത്രയും പേരാണ് സുഷിരവാദ്യവുമായി ബന്ധപ്പെട്ട സംഗീതജ്ഞർ. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. അടുത്തതാണ് കുട്ടികളെ ഷഹനായി എന്ന് പറയുന്ന സുഷിരവാദ്യം. ഷഹനായുമായി ബന്ധപ്പെട്ട് ബിസ്മില്ലാ ഖാനെ എല്ലാം നിങ്ങൾക്കറിയാം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. മിക്കവാറും ചോദിക്കുന്ന ഒന്നാണ് ഷഹനായി. ഷഹനായുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാണ് ബിസ്മില്ലാ ഖാൻ. അതുപോലെ തന്നെ കൃഷ്ണറാം ചൗധരി, ഉസ്താദ് അലി അഹമ്മദ് ഹുസൈൻ ഖാൻ. ഒരൊറ്റ പേരാണ് അലി അഹമ്മദ് ഹുസൈൻ ഖാൻ കേട്ടോ. പണ്ഡിറ്റ് ആനന്ദ് ലാൽ ദയാശങ്കർ. ആനന്ദ് ലാൽ ദയാശങ്കർ. അപ്പൊ ഷെഹനായുമായി ബന്ധപ്പെട്ട് ബിസ്മില്ല ഖാനെയും ഉസ്താദ് അലി അഹമ്മദ് ഹുസൈൻ ഖാനെയുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഷെഹനായുമായി ബന്ധപ്പെട്ട് ഷെഹനായി ഏത് തരം വാദ്യത്തിന് ഉദാഹരണമാണ്? വിൻഡ് ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ടാണ്, സുഷിരവാദ്യമാണ്. ഇതാണ് ഷെഹനായി എന്ന് പറയുന്നത്. ഷെഹനായുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞനാണ് ബിസ്മില്ല ഖാൻ, ഉസ്താദ് അലി അഹമ്മദ് ഹുസൈൻ ഖാൻ എന്നുള്ളത്. ഇത്രയും പേരെയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തതാണ് കുട്ടികളെ നാദസ്വരം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ നാദസ്വരം. ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരു പി പി വെച്ചൊക്കെ ഊതുന്നില്ലേ, അതാണ് നാദസ്വരം. അതും വിൻഡ് ഇൻസ്ട്രുമെന്റ് ആണ്. ദാ ഇതാണ് നാദസ്വരം. ഷെയ്ഖ് ചിന്ന മൗലാന, ടി എൻ രാജരത്നം പിള്ളൈ, ഇത്രയും പേരാണ് ഇപ്പം നാദസ്വരവുമായി ബന്ധപ്പെട്ട് പ്രശസ്തരായിട്ടുള്ളവരാണ് ടി എൻ രാജരത്നം പിള്ളൈ, ഷേഖ് ചിന്ന മൗലാന തുടങ്ങിയവർ കേട്ടോ. നമ്മൾ സ്ട്രിങ് ഇൻസ്ട്രുമെന്റ് കംപ്ലീറ്റ് ചെയ്തു, വിൻഡ് ഇൻസ്ട്രുമെന്റ് കംപ്ലീറ്റ് ചെയ്തു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ കുട്ടികളെ? ഓക്കെ ആണ്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത ഒരു പോർഷനിലേക്ക് ഞാൻ പോവുകയാണ്. അടുത്തതാണ് കുട്ടികളെ പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ്. എന്താണ് പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ്? പെർക്യൂഷൻസ് എന്ന് വെച്ചാൽ എന്താണ് കുട്ടികളെ? തുകൽ വാദ്യങ്ങൾ എന്ന് പറയും. ചെണ്ട, മദ്ദളം, പിന്നെന്താണ് ഇടയ്ക്ക, അങ്ങനെയൊക്കെയുള്ളതെല്ലാം എന്താണ്? തുകൽ വാദ്യങ്ങളാണ് കേട്ടോ. മറ്റ് മൃഗങ്ങളുടെ തോലൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വാദ്യങ്ങളാണ് പെർക്യൂഷൻ ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറയുന്നത്, തുകൽ വാദ്യങ്ങൾ. With the name that means the hitting of one body against another. ഒരു ബോഡിയെ മറ്റൊരു ബോഡി കൊണ്ട് അടിക്കുന്നതിനെ പറയുന്ന പേരാണ്, ആ ഹിറ്റ് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ഈ പേര് വരാൻ കാരണം കേട്ടോ. ഹിറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ചെണ്ടയൊക്കെ ഇങ്ങനെയല്ലേടെ അടിക്കുന്നത്, ആ ഇങ്ങനെ ഒരു നമ്മുടെ ഒരു ഉപകരണം കൊണ്ട് മറ്റൊരു ഉപകരണത്തെ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അടിക്കുന്നത് കൊണ്ടാണ്, ആ ഹിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആ അതിനെ ആ പേര് വിളിക്കുന്നത്, പെർക്യൂഷൻ ഇൻസ്ട്രുമെൻ്റ് എന്നുള്ള പേര് വന്നത്. Instruments in the percussion family are played by being struck, scraped or shaken. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയല്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ അടിക്കുക. അതേപോലെ തന്നെ ഏതാണ് എന്താണ് ചെണ്ട കോല് വെച്ചിട്ട് അടിക്കുകയില്ലേ, സ്ട്രക്ക് ചെയ്യുന്നു, സ്ക്രാപ്പ് ചെയ്യുന്നു. ഇതെല്ലാം എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റുമായി ബന്ധപ്പെട്ടാണ്. In the orchestra, the percussion section provides a variety of rhythm, textures and tone colors. നമ്മുടെ ഒരു മ്യൂസിക്കൽ കോൺസേർട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റ് വരുമ്പോഴത്തേക്കും അവിടെ അങ്ങ് സംഗീത സാന്ദ്രമായിട്ട് മാറും. മറ്റൊരു മറ്റൊരു ഫീലിലേക്ക് നമ്മളെ എന്ത് ചെയ്യുന്നു, സംഗീത പ്രേമികളെ എത്തിക്കുന്നു. ഇതാണ് പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്നത്. ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഈ ഡെഫിനിഷൻ പറയുന്നത് ഈ മേഖലയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരാൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അതിനകത്തെ പ്രശസ്തരെയും ആ ഒരു ഉപകരണങ്ങളും കാണുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മൾ വെറുതെ എന്തിനാണ് നമ്മുടെ മാർക്ക് കൊണ്ട് കളയുന്നത് അല്ലേ? ഏതൊക്കെയാണ് പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് നോക്കാം.
ഫസ്റ്റ് ഘടം ആണ് അല്ലേ? ദാ ഇതാണ് ഘടം. നമ്മൾ ഈ കച്ചേരികളിലൊക്കെ പോകത്തില്ലേ കുട്ടികളെ? നിങ്ങൾ ടി വിയിലായാലും ഇനിയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കച്ചേരികളിലൊക്കെ പോകുമ്പോഴേ നമ്മൾ മൺ മൺകുടം കമഴ്ത്തി വെച്ചത് കണക്ക് ഒരാൾ അതിന്റെ പുറത്തിരുന്ന് ഇങ്ങനെ അതിന്റെ പുറത്തിങ്ങനെ താളമിടുന്നത് കണ്ടിട്ടില്ലയോ? ആ മൺകുടം പോലിരിക്കുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ് ഏത്? ഘടം എന്ന് പറയും. മലയാളത്തിൽ ദാ ഇങ്ങനെ എഴുതും, ഘടം, കടമല്ല ഘടം. ടി എച്ച് വിനായക് റാം അല്ലെങ്കിൽ അദ്ദേഹത്തെ വിക്കു വിനായക് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഘടത്തിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് വിക്കു വിനായക് അല്ലെങ്കിൽ ടി എച്ച് വിനായക റാം. രണ്ടു പേരും ചോദിച്ചിട്ടുണ്ട്. ഇ എം സുബ്രഹ്മണ്യം കേട്ടാ. ഇവരിത്രയും പേരാണ് ഘടവുമായി ബന്ധപ്പെട്ടത്. Vikku Vinayak plays Carnatic music with the ghatam and earthen pot and is credited with popularising the ghatam. Ghatam എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിനെ വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിച്ചത് വിക്കു വിനായക് എന്ന് പറയുന്ന കർണാട്ടിക് സംഗീതജ്ഞനാണ്. കർണാടക സംഗീതത്തിലാണ് ഇത് കൂടുതലായി ഉപയോഗിക്കുക. He won the Grammy in nineteen ninety one for best world music album for his participated in Mickey Hart's Planet Drum. Mickey Hart's Planet Drum എന്ന് പറയുന്ന സംഗീത നിശയിൽ അദ്ദേഹം പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ബെസ്റ്റ് വേൾഡ് മ്യൂസിക്കൽ ആൽബം ആയിട്ടുള്ള മിക്കി ഹാർട്സ് പ്ലാനറ്റ് ഡ്രം എന്നതിന് ഗ്രാമി അവാർഡ് അദ്ദേഹം നേടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മ്യൂസിക്കൽ ഇന്ന് കോൺസേർട്ടിലൂടെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അദ്ദേഹം എന്ത് ചെയ്തത്? ഗ്രാമി അവാർഡ് നേടിയത്. ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? വിക്കു വിനായക് അല്ലെങ്കിൽ വിനായക റാം, ടി എച്ച് വിനായക റാം ഘടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതാണ്. വിക്കു വിനായക് എന്നും ചോദിച്ചിട്ടുണ്ട്, ടി എച്ച് വിനായക റാം എന്നും ചോദിച്ചിട്ടുണ്ട്. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട സംഗീത സംഗീതജ്ഞനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ് കുട്ടികളെ? ഘടം ആണ് കേട്ടോ. എന്താണ് ഘടം എന്നുള്ളത് മറക്കല്ലേ, കടം മേടിക്കുന്നതാണെന്നും പറഞ്ഞ് ഓർത്തൊന്നും വെക്കല്ലേ പിള്ളേരാരേലും ചോദിക്കുവാണെങ്കിൽ. ഇനി മറ്റൊരു തുകൽവാദ്യമാണ് കുട്ടികളെ ഖഞ്ചിറ എന്ന് പറയും. നമ്മൾ പറയും ഗഞ്ചിറ ഗഞ്ചിറ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാ ഇതേപോലെ ഇതിങ്ങനെ കുലുക്കുമ്പോഴത്തേക്ക് സൗണ്ട് ഉണ്ടാക്കും, ഇങ്ങനെ ഇങ്ങനെ കൊട്ടി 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 പാടും. അതുമായിട്ട് പ്രശസ്തമായിട്ടുള്ളതാണ് പുതുക്കോട്ടെ ദക്ഷിണാമൂർത്തി പിള്ളൈ കേട്ടോ. ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഖഞ്ചിറ എന്ന് പറയുന്ന സംഗീതോപകരണവുമായി ബന്ധപ്പെട്ട പ്രശസ്തനാണ് പുതുക്കോട്ടെ ദക്ഷിണാമൂർത്തി പിള്ളൈ എന്ന് പറയുന്നത്. തബല, തബലയുമായി പ്രശസ്തരായിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. വെരി ഇമ്പോർട്ടൻറ്റ് ഇതാണ് സക്കീർ ഹുസൈൻ ആൻഡ് അള്ളാ രഖാ ഖാൻ. സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് സക്കീർ ഹുസൈൻ ആൻഡ് അള്ളാ രഖാ ഖാൻ. ഇത് വന്നാൽ എല്ലാവർക്കും രണ്ട് മാർക്ക് കിട്ടും. ഇതിലെല്ലാവർക്കും അറിയാം സക്കീർ ഹുസൈൻ ഏത് ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടതാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഏതാണ്, തബലയാണ് അല്ലേ? അപ്പൊ തബലയുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണെന്ന് നോക്കാം. സക്കീർ ഹുസൈൻ, അള്ളാ രഖാ ഖാൻ, ശുഭാങ്കർ Banerjee, Yogesh Shamsi, Sabir Khan, Pandit Satyajit Talwalkar, Pandit Kishan Maharaj, Pandit Kishan Maharaj, Ustad Faisal Qureshi, Ustad Akram Khan, Sandeep Das തുടങ്ങിയവരൊക്കെയാണ് തബലയുമായി പ്രശസ്തരായിട്ടുള്ളവർ. നമുക്ക് സ്ഥിരം ടെസ്റ്റിന് ചോദിക്കുന്നൊരു ചോദ്യം ഏതൊക്കെയാണ്? സക്കീർ ഹുസൈനെ ചോദിക്കും, അള്ളാ രഖാ ഖാനെ ചോദിക്കും. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചിരിക്കുക. ചിലപ്പോൾ നമ്മുടെ കഷ്ടകാലത്തിന് ഇവരെ എങ്ങാണോ ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എഴുതാൻ, ഉത്തരം എഴുതാൻ പറ്റണം. അപ്പം ഇത്രയും പേരാണ് തബല എന്ന തുകൽവാദ്യവുമായി ബന്ധപ്പെട്ട സംഗീതജ്ഞർ. അടുത്തതാണ് കുട്ടികളെ പക്കവാജ്. എന്താ ഇതാണ് പക്കവാജ് കേട്ടോ. പക്കവാജ് പക്കവാജുമായി ബന്ധപ്പെട്ടത് ആരാ നോക്കിയേ? തോട്ടാറാം ശർമ്മ. എന്താണ് പക്കവാജ്? ആരാണ്? തോട്ടാറാം ശർമ്മ. പണ്ഡിറ്റ് അയോധ്യ പ്രസാദ്, പണ്ഡിറ്റ് ഗോപാൽ ദാസ്, റാംശങ്കർ ദാസ് അല്ലെങ്കിൽ പാഗൽ ദാസ് എന്നിങ്ങനെ പേരിൽ അറിയപ്പെടുന്നു. ഇവരൊക്കെ ഏതാണ്? പക്കവാജുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പം നമ്മൾ സ്ട്രിങ് ഇൻസ്ട്രുമെൻറ്റ്സ് നോക്കിയിട്ടുണ്ട്, വിൻഡ് ഇൻസ്ട്രുമെൻറ്റ്സ് നോക്കിയിട്ടുണ്ട്, പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റ്സും നോക്കിയിട്ടുണ്ട്. സംശയമുണ്ടോ കുട്ടികളെ? ക്ലിയർ ആണോടെ? ഓക്കെ ആണോ? ഓക്കെ, അടുത്തതാണ് കുട്ടികളെ ഏത്? മൃദംഗം. മൃദംഗവുമായി ബന്ധപ്പെട്ട പ്രശസ്ത മൃദംഗം എല്ലാവർക്കും അറിയാം. അപ്പുറവും ഇപ്പുറവും കൂടെ തമ്മിൽ എന്താണ് അടിക്കുന്നത് നമുക്കറിയത്തില്ലേ? അപ്പുറവും ഇപ്പുറവും ഒരുപോലെ നമ്മൾ കൈകൊട്ടി ശബ്ദം ഉണ്ടാക്കുന്ന ഒരു ഇതാണ് മൃഗ മൃദംഗം എന്ന് പറയുന്ന തുകൽവാദ്യം. മൃദംഗവുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ്? Palani Subramanian Pillai, K V Prasad, S V Rajarao, Umayalpuram Sivaraman, Palghat Mani Iyer, Palakkattu Mani Iyer, Karaikudi Mani, Palghat Raghu, Palakkad Raghu, Dakshinamoorthy Pillai, Ramanathapuram Muruga Bhupathi തുടങ്ങിയവരൊക്കെയാണ് മൃദംഗവുമായി ബന്ധപ്പെട്ടത്. അങ്ങനെ ചോദിച്ചിട്ടില്ല കേട്ടോ. എന്നിരുന്നാലും ഞാൻ പറഞ്ഞത് നമുക്ക് ഇതുമായിട്ട് ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം ഇത്രയുമാണ് തുകൽവാദ്യവുമായി ബന്ധപ്പെട്ടത്. അപ്പം സ്ട്രിങ് ഇൻസ്ട്രുമെൻ്റ് നമ്മൾ നോക്കി, വിൻഡ് ഇൻസ്ട്രുമെൻ്റ് നമ്മൾ നോക്കി, പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റും നമ്മൾ നോക്കി. തന്ത്രിവാദ്യം, സുഷിരവാദ്യം, തുകൽവാദ്യം, ഇത് ഇത്രയും നമ്മൾ നോക്കി. എന്തെങ്കിലും ഡൗട്ടുണ്ടോ നിങ്ങൾക്ക്? ക്ലിയർ ആണോ? ഇതുമായിട്ട് പ്രശസ്തരായിട്ടുള്ളവരെയും പരീക്ഷയ്ക്ക് ചോദിച്ചവരെ എടുത്തെടുത്ത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്നുള്ള രണ്ട് മാർക്ക് ഇനി നിങ്ങൾ മിസ് ചെയ്യുവോ? മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. എല്ലാവർക്കും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തത്. ഇൻസ്ട്രുമെൻ്റ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റാലിറ്റ്സ്. മൂന്ന് തരം ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് എക്സാമിന് ചോദിക്കുന്നത്. ആ ഇൻസ്ട്രുമെൻറ്റ്സും ആ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള സംഗീതജ്ഞരെയും ഒക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. പിന്നെന്താണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നവരെ വളരെ എടുത്തെടുത്ത് നമ്മൾ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തതെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓക്കെ, thank you.